നമ്മളിൽ പലരും ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളുമായി ഒരുപാട് സമയം ചിലവഴിക്കുന്നവരാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മുടെ കൈകളിൽ ഫോണുണ്ടാകും. ഇത് നമ്മുടെ സമയവും ശ്രദ്ധയും കവർന്നെടുക്കുക മാത്രമല്ല, മാനസികാരോഗ്യത്തെയും ബാധിക്കുന്നുണ്ടെന്ന കാര്യം പ്രത്യേകം പറയേണ്ടല്ലോ. ഇവിടെയാണ് ഡിജിറ്റൽ ഡീടോക്സ് എന്ന ആശയം പ്രസക്തമാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ടെക്നോളജിയുടെ ഉപയോഗം കുറയ്ക്കാൻ ബോധപൂർവം നടത്തുന്ന ഒരു ശ്രമമാണിത്. നമ്മുടെ സമയം തിരികെ പിടിക്കാനും screen time കുറയ്ക്കാനും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് വളരെയധികം സഹായിക്കും. എന്താണ് ഡിജിറ്റൽ ഡീടോക്സ്? ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാം? നമുക്ക് ചില സ്മാർട്ട് ഹാക്കുകൾ നോക്കിയാലോ? ഒന്ന്, സ്ക്രീൻ രഹിത ഇടങ്ങൾ സൃഷ്ടിക്കൽ. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീട്ടിൽ ചില സ്ഥലങ്ങളിൽ ഫോണും മറ്റുപകരണങ്ങളും ഉപയോഗിക്കാത്ത ഇടങ്ങളാക്കി മാറ്റുക എന്നതാണ്. ടോയ്ലറ്റിൽ ഫോൺ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ബെഡ്റൂം അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ എന്നീ സ്ഥലങ്ങളിലും ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നത് പാടെ നിരോധിക്കുക. ഉറങ്ങുന്നതിന് മുൻപും ഭക്ഷണം കഴിക്കുമ്പോഴും ഫോൺ കയ്യെത്താവുന്നതിലും ദൂരെ വെക്കാൻ ശ്രമിക്കുക. അടുത്തത് വളരെ ലളിതമായ ഒരു ഹാക്കാണ്, പക്ഷെ വളരെയധികം ഫലപ്രദവുമാണ്. നിങ്ങളുടെ ഫോൺ സൈലന്റ് മോഡിലിടുക. അത്യാവശ്യമല്ലാത്ത എല്ലാ അലേർട്ടുകളും നോട്ടിഫിക്കേഷനുകളും ഓഫ് ചെയ്യുക. ഓരോ നോട്ടിഫിക്കേഷനും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് നമ്മളെ അകറ്റുകയും ചെയ്യും. തടസ്സങ്ങൾ കുറവാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ ലഭിക്കുകയും മനസ്സ് കൂടുതൽ ശാന്തമാവുകയും ചെയ്യും. എല്ലാം നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിലും ചില കാര്യങ്ങൾക്ക് സമയപരിധി വെക്കുന്നത് നല്ലതാണ്. ഇമെയിലുകളും സോഷ്യൽ മീഡിയയും ഒരു പ്രത്യേക സമയത്ത് മാത്രം പരിശോധിക്കാൻ ശീലിക്കുക. ഉദാഹരണത്തിന് രാവിലെ ഒരു മണിക്കൂറും വൈകുന്നേരം ഒരു മണിക്കൂറും മാത്രമായി ഇവ ചുരുക്കാവുന്നതാണ്. മറ്റൊന്ന്, ഈ കാര്യങ്ങൾക്കായി ഫോണിന് പകരം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഫോൺ പോലെ ഇത് എപ്പോഴും കയ്യിലുണ്ടാവില്ലല്ലോ. ഈ ശീലം അനാവശ്യമായ സ്ക്രോളിംഗ് ഒഴിവാക്കാൻ വളരെയധികം സഹായിക്കും. സോഷ്യൽ മീഡിയയാണ് പലപ്പോഴും നമ്മുടെ സമയം ഏറ്റവും അധികം കവർന്നെടുക്കുന്നത്. ആപ്പ് ബ്ലോക്കറുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ screen time സെറ്റിംഗ്സ് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ ആപ്പുകൾക്ക് സമയപരിധി നിശ്ചയിക്കുകയോ ചെയ്യാം. വെറുതെ ശീലത്തിന്റെ പുറത്ത് സ്ക്രോൾ ചെയ്യാതെ ഒരു ഉദ്ദേശത്തോടെ മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ആപ്പ് തുറക്കാതിരിക്കുക, കാരണം അവിടെ സമയം പോകുന്നത് അറിയുകയേയില്ല. ദിവസം തുടങ്ങുന്ന രീതി നമ്മുടെ ദിവസത്തിനെ മുഴുവനായി സ്വാധീനിക്കും. രാവിലെ എഴുന്നേറ്റ ഉടൻ ഫോൺ നോക്കുന്ന ശീലം പാടെ ഉപേക്ഷിക്കുക. ഒരു പഴയ അനലോഗ് അലാം ക്ലോക്ക് സെറ്റ് ചെയ്ത് ഉറക്കമുണരാൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രാവിലെ സ്ക്രീൻ ഇല്ലാതെ ദിവസം തുടങ്ങുന്നത് ഡിജിറ്റൽ ഓവർലോഡിൽ നിന്ന് മോചനം നേടാനും യഥാർത്ഥ ജീവിതവുമായി വീണ്ടും ബന്ധപ്പെടാനും നിങ്ങളെ സഹായിക്കും. വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നതിന് പകരം പുറത്തിറങ്ങുക, വ്യായാമം ചെയ്യുക, പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുക, ഡയറി എഴുതുക, വെറുതെ ഒന്ന് നടക്കാൻ പോവുക. മനസ്സിന് ശാന്തത നൽകാനും റിയൽ ലൈഫുമായി കണക്ട് ചെയ്യാനും ഇതെല്ലാം സഹായിക്കും. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.